പാച്ചിലുകൾ പ്രതിരോധിച്ചു നിർത്തി പ്രബുദ്ധതയുടെ പടച്ചട്ടയണിഞ്ഞ ധർമ്മജനങ്ങളുടെ കർമ്മങ്ങളിലൂടെ മാമല നാട്ടിലോ മതമാഹാത്മ്യത്തിന്റെ മധുരം നിറച്ചു വെച്ച മഹിത പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ചില്ലകളും പൂവും കായ്ഫലങ്ങളും നിറഞ്ഞു നിൽക്കുന്ന സമസ്ത എന്ന മഹാവൃക്ഷത്തിന്റെ വേരറുക്കാൻ വ്യാമോഹിക്കുന്നവരോടോ നോ കോംപ്രമൈസ്, നോ കോംപ്രമൈസ് എന്ന ആദർശത്തിന്റെ പടച്ചട്ടയണിഞ്ഞ വാക്കുകൾ കൊണ്ട് കോരമ്പങ്ങൾ തീർക്കുന്ന സുന്നി മക്കളുടെ ആവേശ ശബ്ദമോ അബ്ദുൽ ഹമീദ് ഫൈസി ambalakadavu. ഇവർ മഹത്തായ സംഭ്രമത്തിന്റെ വേദിയിലേക്കിതാ. കൈവിലങ്ങും കാൽപ്പിളങ്ങുകളും കാത്തിരുന്ന തപസ്സിന്റെ ശക്തികൾക്ക് കാറ്റുവീശും വെല്ലുവിളികൾ നേരെ വാക്കുകൾ കൊണ്ട് നിരയൊളിച്ച ഇരട്ടച്ചങ്കുള്ള പടനായകനോ അഹ്ലുസുന്നയുടെ ആദർശ കോട്ടയിലും വെല്ലുവിളിപ്പിക്കാൻ കടന്നു വന്ന നവീനവാദങ്ങളുടെ ആക്രോശങ്ങൾക്ക് മുമ്പിലോ മുട്ട വറക്കാതെ നെഞ്ചു വിറച്ചു നിന്ന സമസ്തയുടെ അത്ഭുത ശബ്ദമോ ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി ambalakadavu. കണ്ണുള്ളവർ കാണുക, കണ്ണുള്ളവർ കാണുക, കാതുള്ളവർ കേൾക്കുക. ഇതാ മാടന്നൂരിന്റെ മണ്ണിലേക്കിതാ അബ്ദുൽ ഹമീദ് ഫൈസി ambalakadavu മഹത്തായ ആദർശ സമ്മേളനത്തിന്റെ വേദിയിലേക്ക് ഇതാ കടന്നു വന്നിരിക്കുന്നു. കുലൂ തക്ബീർ, കുലൂ തക്ബീർ.